നമുക്കറിയാം, കേരളത്തിൽ ഏതാണ്ട് ഇരുപത്തിയേഴോളം ക്ഷേമ ബോർഡുകൾ പ്രവർത്തിക്കുന്നു. വ്യാപാരി വ്യവസായി സമിതിയുടെ ക്ഷേമ ബോർഡിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണം എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനമായും അങ്ങ് തിരുവനന്തപുരത്തുള്ള ഓഫീസിൽ നമ്മൾ അപേക്ഷ നേരിട്ട് കൊണ്ട് കൊടുക്കേണ്ട സ്ഥിതിയാണ്, അല്ലെങ്കിൽ തപാലിലയക്കണം. ആ രീതി മാറണം. അത് ഓൺലൈൻ സമ്പ്രദായമാക്കണം, മറ്റുള്ള ക്ഷേമനിധിയെ പോലെ. ഇതാണ് പ്രധാനപ്പെട്ട ആവശ്യം.
ഈ ജാഥയുടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഈ സ്വീകരണ പരിപാടിയിൽ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. ക്യാപ്റ്റൻ, വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന കമ്മിറ്റി.
ഞങ്ങൾ ഉയർത്തുന്ന പതിനാല് മുദ്രാവാക്യങ്ങൾ കേവലം വ്യാപാരികളുടെ മാത്രം പ്രശ്നമല്ല, ഈ നാടിനെ ബാധിക്കുന്ന പ്രശ്നമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. നമ്മുടെ നാട് നേടിയെടുത്ത സ്വാതന്ത്ര്യവും പരമാധികാരവും ജനാധിപത്യ അവകാശങ്ങളും മതനിരപേക്ഷതയുമെല്ലാം കാത്തു സൂക്ഷിക്കുന്നതിനും കൂടെ കൂടി വേണ്ടിയിട്ടാണ് ഈ ജാഥ. ചില്ലറ വ്യാപാര രംഗത്തേക്ക് വിദേശ നിക്ഷേപം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ വീണ്ടും അപകടകരമാകുന്ന സാഹചര്യത്തിൽ വൈദേശികാധിപത്യത്തിനെ ക്ഷണിച്ചു വരുത്തലാണ് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ചില്ലറ വ്യാപാര രംഗത്ത് വിദേശ നിക്ഷേപം അനുവദിക്കാൻ പാടില്ല എന്ന നിലപാട് ഈ ജാഥയിലൂടെ സ്വീകരിച്ചത്. നമ്മുടെ സമൂഹത്തിന്റെ ചാലകശക്തിയായി പ്രവർത്തിക്കുന്ന, നമ്മുടെ സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി സൃഷ്ടിപരമായ ഇടപെടൽ നടത്തുന്ന, തികഞ്ഞ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന സംഘടന എന്ന നിലയിലാണ് വ്യാപാരി വ്യവസായി സമിതി പ്രവർത്തിക്കുന്നത്.